എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. വിനയൻ്റെ ലോകം 9-ാം എപ്പിസോഡിലോട്ട് സ്വാഗതം. ഈ എപ്പിസോഡ് കുറേ താമസിച്ചു പോയെന്ന് എനിക്കറിയാം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, എൻ്റെ ഒരു പുതിയ ചിത്രത്തിൻ്റെ വർക്ക് തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്കിലായിരുന്നു. അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലെത്തിയതുകൊണ്ടാണ് ഈ താമസം വന്നത്. ഇനിയും ചിലപ്പോൾ എപ്പിസോഡുകൾ താമസിച്ചേക്കാം. ഇടയ്ക്കൊക്കെ ഞാൻ വന്നു പോകാമെന്ന് എനിക്ക് ഉറപ്പ് നൽകാൻ പറ്റത്തുള്ളൂ. ഒരു വലിയ ഫാൻറ്റസി ചിത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഉള്ള വർക്ക് നടക്കുന്നത്. ഷൂട്ടിങ് ചിലപ്പോൾ 2-3 മാസം കഴിഞ്ഞേ കാണത്തുള്ളൂ. പക്ഷേ അതിന് ഒത്തിരി ഒരു ഹൈബ്രിഡ് ഫിലിമാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ ഫാൻറ്റസി ചിത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്ഭുത ദീപോ Akashaganga യോ അല്ലെങ്കിൽ അതിശയനോ വെള്ളി നക്ഷത്രമോ അതുപോലുള്ളൊരു ചിത്രത്തിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്നാൽ അതിൻ്റെ ഒരു ചില അത്ഭുത ദ്വീപിൻ്റെയൊക്കെ ചില സ്റ്റോറിയുടെ ഒരു ആ ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു ഫാൻറ്റസി ലോകം, അതുപോലുള്ള ഒരു സിനിമയാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഒത്തിരി വർക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഈ താമസം നേരിട്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് Akashaganga യെക്കുറിച്ചായിരുന്നു. ഞാൻ തന്നെ നിർമ്മിച്ച, എനിക്ക് ഒത്തിരി പേര് കിട്ടിയ, ഞാൻ കഥയും സംവിധാനവും നിർവഹിച്ച ഒരു ചിത്രമായിരുന്നു Akashaganga. Akashaganga ഒരു ട്രെൻഡ് സെറ്ററായിരുന്നു എന്ന് തന്നെ പറയാം. Akashaganga യ്ക്ക് ശേഷം അതുപോലെ വെള്ളസാരി ഉടുത്ത ഒത്തിരി യക്ഷിമാർ കേരളത്തിലെ സിനിമാ കൊട്ടകളിൽ നടന്നു എന്നുള്ളത് പ്രത്യേകിച്ച് ആ കാലത്തിൽ ഉള്ളവർക്ക് ഓർത്താൽ മനസ്സിലാവും. ഒത്തിരി യക്ഷികൾ വന്നിരുന്നു. കാരണം അതൊരു വലിയ ഗ്യാപ്പിന് ശേഷമായിരുന്നു ഈ വെള്ളസാരി ഉടുത്ത് പ്രതികാരത്തിനായി ഇറങ്ങിയ പ്രണയാർദ്രയായ പ്രതികാരദുർഗയായ യക്ഷി രംഗപ്രവേശനം ചെയ്യുന്നത്. മയൂരിയായിരുന്നല്ലോ, മയൂരി അന്തരിച്ചുപോയി ആ ക്യാരക്ടർ ചെയ്തത്. Akashaganga ഒരു വലിയ പേരും കാശുമൊക്കെ ഉണ്ടാക്കി തന്നു എന്നുള്ളത് സത്യമാണ്. സൂപ്പർ സ്റ്റാറുകൾ ആരുമില്ല, എല്ലാം പുതിയ ആൾക്കാരെന്നൊക്കെ പറയാം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്തൊരു വലിയ ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നസെൻ്റ് ചേട്ടനും ജഗതിയും ജഗദീഷും കൽപ്പനയും സുകുമാരി ചേച്ചിയും ഇന്ന് വേണ്ട ഒരു വലിയ ഒരു മുകേഷ് ഉണ്ടായിരുന്നു, കൊച്ചിൻ ഹനീഫ ഉണ്ടായിരുന്നു അല്ലേ, പിന്നെ ബെനി ഇഗ്നേഷ്യസിൻ്റെ അതിമനോഹരമായ പാട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ആ ചിത്രത്തിൻ്റെ ഒരു വലിയ വിജയകാരണം. Akashaganga യ്ക്ക് ശേഷം ഞാൻ അടുത്ത പടം ചെയ്തത് പ്രണയനിലാവായിരുന്നു. പ്രണയനിലാവ് ദിലീപായിരുന്നു നായകൻ, മോഹിനിയായിരുന്നു നായിക. അതിലും ഇത് പറഞ്ഞ പോലെ നെടുമുടി വേണുചേട്ടനുണ്ടായിരുന്നു, ഈ ക്യാപ്റ്റൻ രാജു ഉണ്ടായിരുന്നു, മധുസാറുണ്ടായിരുന്നു, കലാഭവൻ മണി ഉണ്ടായിരുന്നു. ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് അതിനകത്തും ഉണ്ടായിരുന്നു. അതിനകത്തും വേണി ഇഗ്നീഷ്യസ് ആയിരുന്നു സംഗീതം. പ്രണയനിലാവിലെ പൊന്നിട്ട പെട്ടകം പൂട്ടല് തുടങ്ങിയ സോങ്ങുകളെന്ന് എല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട പാട്ടുകളായിരുന്നു. മിലൻ ജലീലും തൃശ്ശൂരുള്ള ജയരാജും കൂടിയാണത് പ്രൊഡ്യൂസ് ചെയ്തത്. ആ ചിത്രവും അതൊരു ഹിന്ദു മുസ്ലിം പ്രണയകഥയായിരുന്നു. ആ കാലത്തൊക്കെ പറയാൻ മടിക്കുന്ന രീതിയിലുള്ളൊരു ടഫായിട്ടുള്ള പ്രണയകഥ നമ്മൾ അവതരിപ്പിച്ചു. അത് ഹ്യൂമറിൻ്റെ ഒരു മേമ്പൊടിയിട്ടായിരുന്നു അത് അവതരിപ്പിച്ചത്. ഗംഗൻ തലവിലായിരുന്നു അതിൻ്റെ ആർട്ട് ഡയറക്ടർ. ആർട്ടൊക്കെ നന്നായിരുന്നു എന്നാണ് പറയുന്നത്. ആ ചിത്രം നല്ല അഭിപ്രായവും കളക്ഷനും കിട്ടിയതാണ്. അതിനുശേഷം ഞാൻ ചെയ്ത ചിത്രം ഇൻഡിപെൻഡൻസ് എന്നായിരുന്നു അതിൻ്റെ പേര്. ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ചിത്രത്തിൽ സത്യത്തിൽ നായകൻ ഇല്ല, നായികമാരായിരുന്നു 3 പേര്. കലാഭവൻ മണി ഉണ്ടായിരുന്നു അതിനകത്ത് പ്രധാന വേഷം, പക്ഷേ അതിലെ നായികമാർക്കായിരുന്നു കൂടുതൽ പ്രസക്തി. വാണി വിശ്വനാഥായിരുന്നു, ഖുശ്ബു ഉണ്ടായിരുന്നു, ഇന്ദ്രജ ഉണ്ടായിരുന്നു, പിന്നെ കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, രാജേട്ടൻ ഉൾപ്പെടെയുള്ള കുറേ ആർട്ടിസ്റ്റുകൾ. സോറി കേട്ടോ, Akashaganga യിൽ ഏറ്റവും നല്ല വേഷം ചെയ്തത് ഒരാളെ രാജൻ പി ദേവായിരുന്നു, മേപ്പാടൻ അറിയാമല്ലോ, ഇത് ഞാൻ വിട്ടുപോയി പറയാം. ഈ ഇൻഡിപെൻഡൻസ് ഒരു ഗസ്റ്റ് വേഷമെന്ന് മുരളി ചെയ്തിരുന്നു ആർട്ടിസ്റ്റ്. അതൊരു ഡിഫറെൻ്റായ കഥയായിരുന്നു. 2 പെൺകുട്ടികളുടെ റിവഞ്ചായിരുന്നു ആ കഥയിൽ. അതിനകത്ത് കൃഷ്ണ നല്ലൊരു വേഷം ചെയ്തിരുന്നു. അതിനകത്തെ പാട്ടുകളെല്ലാം സുരേഷ് പീറ്റേഴ്സ് ആയിരുന്നു അതിൻ്റെ പാട്ടുകൾ. ആ പാട്ടുകളൊക്കെ നല്ല പേരെടുത്ത പാട്ടുകളായിരുന്നു. എസ് രമേശൻ സാറായിരുന്നു അതിൻ്റെ പാട്ട് രചിച്ചത്. അതിനകത്തെ നന്ദലാല ഹേ നന്ദലാല എന്നുള്ള പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു, സൂപ്പർ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ പാടിക്കൊണ്ടിരിക്കുന്നൊരു പാട്ടുണ്ട്, ഒരു മുത്തം തേടി ദൂരെ പോയി മുങ്ങും ചന്ദ്രികെ. ആ പാട്ട് ഇപ്പോഴും വേറെ ഏതോ സിനിമയിലും വന്നിരുന്നു ആ പാട്ട്. അപ്പം ആ സിനിമ നമ്മൾ ഉദ്ദേശിച്ചതിലൊക്കെ വലിയ രീതിയിൽ ഒരു കളക്ഷൻ നേടിയ സിനിമയായിരുന്നു, ഹിറ്റായിരുന്നു ആ സിനിമ. അതിൻ്റെ കഥ ഞാൻ പറയാറുണ്ട്, ഇഡിയോട്ടിക് ഹ്യൂമർ എന്നൊക്കെ പറയാവുന്ന കഥയായിരുന്നു അത്. BC അശോകായിരുന്നു അതിൻ്റെ തിരക്കഥ എഴുതിയത്. കലാഭവൻ മണി നിങ്ങൾക്കറിയാം, ജയിലിൽ നിന്ന് പട്ടിയുടെ രൂപത്തിൽ വെളിയിൽ വരുന്നതും കലാഭവൻ മണി പുറത്താകുന്നതും ജഗതി ചേട്ടൻ്റെ അത് ഭയങ്കര ഹ്യൂമറും ജഗതി ചേട്ടനും ഇന്നസെൻറ്റും ഒക്കെ ഉണ്ടായിരുന്ന ചിത്രത്തിൽ. പക്ഷെ സൂപ്പർ സ്റ്റാറുകളില്ലായിരുന്നു. ആ വർഷം ഇറങ്ങിയ എൻ്റെ 4 ചിത്രങ്ങളായിരുന്നു. 4 ചിത്രങ്ങൾ ഓടിയ ചിത്രമായിരുന്നു. ഈ 4 ചിത്രങ്ങളിലും സൂപ്പർ സ്റ്റാറില്ലായിരുന്നു. ഇതിന് ശേഷം ഇൻഡിപെൻഡൻസിന് ശേഷം വന്ന സിനിമയായിരുന്നു വാസന്തി ലക്ഷ്മി. ഭയങ്കര വിപ്ലവകരമായ ചരിത്രം സൃഷ്ടിച്ച കലാഭവൻ മണിയുടെ ചിത്രം. അവാർഡ് കിട്ടാത്തതിന് ബോധം കെട്ട് വീണ പാവം മണിയുടെ ഒരു ജീവിതത്തിലെ ഏറ്റവും നല്ല ചിത്രം എന്ന് നമുക്ക് പറയാവുന്നതായിരുന്നല്ലോ വാസന്തി ലക്ഷ്മി. ഇൻഡിപെൻഡൻസ് പ്രൊഡ്യൂസ് ചെയ്തത് മുകേഷ് ആർ മേത്തയും മോഹനേട്ടൻ എന്ന് പറഞ്ഞ അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം കൂടായിരുന്നു ഇൻഡിപെൻഡൻസ് നിർമ്മിച്ചത്. അപ്പോൾ ഈ 4 ചിത്രങ്ങൾ, Akashaganga, പിന്നെ പ്രണയനിലാവ്, ഇൻഡിപെൻഡൻസ്, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാൻ, ഈ 4 ചിത്രങ്ങളാണ് ആ വർഷം എൻ്റേതായിട്ട് വന്നത്. ഇന്നിപ്പോൾ ഞാൻ PathonpathamNoottandu കഴിഞ്ഞിട്ടിപ്പം 3 വർഷം കഴിഞ്ഞു, പുതിയ <laughs> ചിത്രമാകുന്നേ ഉള്ളൂ. അത് കാലത്തിൻ്റെ ഒരു മാറ്റമാണ്. അന്ന് ഈ 4 ചിത്രമൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം പോലും നമുക്ക് ഒഴിവുണ്ടാകത്തില്ല. ഓരോ ചിത്രം കഴിയുമ്പോഴും അടുത്ത ചിത്രത്തിൻ്റെ ആ വർഷങ്ങളൊക്കെ അങ്ങനെയായിരുന്നു പോരുന്നത്. എന്ന് മാത്രമല്ല, എനിക്കതിനകത്ത് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്നതോ അല്ലെങ്കിൽ എനിക്ക് ചില അപ്രിയം ചിലരിൽ നിന്നൊക്കെ വന്നതോ കാരണം ഈ 4 ചിത്രത്തിലും ഈ വലിയ താരങ്ങളില്ല. അന്ന് മമ്മൂക്കയും മോഹൻലാലും ഒക്കെ ആയിട്ട് വലിയ ചിത്രങ്ങൾ അവരെ വെച്ച് ചെയ്യുന്ന ഡയറക്ടേഴ്സിൻ്റെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് താരതമ്യേന അന്ന് ദിലീപ് പോലും വലിയൊരു സ്റ്റാറിലുള്ള ആളല്ല, ദിലീപ് ആയിട്ടില്ല ആ ഒരു ലെവലിലോട്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ മാറ്റം പുതിയ ആൾക്കാരെ വെച്ചിട്ട് Vinayan ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഈ നാനയിലും ഒക്കെ വലിയ റൈറ്റപ്പൊക്കെ വന്നു. പ്രത്യേകിച്ച് ഞാൻ ആരുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള Vinayan സബാഷ് Vinayan എന്നൊക്കെ പറഞ്ഞ് നാനയുടെ കുമാരിയമ്മ ഒരു ലേഖനം എഴുതി. ഇൻഡിപെൻഡൻസിൽ ഞാൻ വിട്ടുപോയ ഒരു ക്യാരക്ടറാണ് വിജയരാഘവൻ്റെ ക്യാരക്ടർ. വിജയരാഘവൻ എന്ന ഡബിൾ റോളാണ് അതിനകത്ത് ചെയ്തത്. വിജയരാഘവൻ്റെ വൈഫായിട്ടാണ് ഖുഷ്ബു ചെയ്തത്. ഇഡിയോട്ടിക് ഹ്യൂമറായിട്ടൊരു ഒരു ഒരു ചിത്രം. എനിക്കിപ്പോഴും ആ ചിത്രം കാണുമ്പോൾ എനിക്ക് തന്നെ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇതെന്തായി ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ തോന്നും. പക്ഷേ തമാശയ്ക്ക് അതിരുകളില്ല. പ്രേക്ഷകർക്ക് ഡിഫറെൻ്റായിട്ടുള്ള തമാശ നമുക്ക് അവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ വിജയമായിരിക്കും. ഇൻഡിപെൻഡൻസിൻ്റെ ക്യാമറ അന്ന് ഉത്പലായിരുന്നു. ഇൻഡിപെൻഡൻസ് ഒരു കൊമേഴ്സ്യലി വലിയ സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളോട് റിലീസ് ചെയ്തിട്ട് പോലും കൊമേഴ്സ്യലി അത് വിജയിച്ച ചിത്രമാണ്. അതിന് പ്രധാന കാരണം അതിനകത്ത് ഒന്ന് പാട്ടുകളായിരുന്നു, പിന്നെ അതിൻ്റെ മേക്കിങ് നന്നായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ഇൻഡിപെൻഡൻസും പ്രണയനിലാവും Akashaganga യും കഴിഞ്ഞിട്ട് ആ വർഷം ക്രിസ്തുമസിന് എൻ്റേതായിട്ട് വീണ്ടും ഒരു ചിത്രം റിലീസ് ചെയ്യുന്നതാണ് VasanthiyumLakshmiyumPinneNjanum. ഞാൻ Interview ഇൽ പറഞ്ഞിട്ടുണ്ടത്, ഈ കല്യാണ സൗഗന്ധികം എന്നുള്ള പറയുന്ന ചിത്രത്തിലാണല്ലോ കലാഭവൻ മണി എൻ്റെ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇൻ്റർവെൽ ടൈമിൽ ഞാനും ദിലീപും ജഗദീഷും ക്യാപ്റ്റൻ രാജുവും ഒക്കെ ഇരിക്കുന്ന, ജഗദീഷ് ചേട്ടനൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ഇദ്ദേഹത്തിനൊരു മിമിക്രി കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഞങ്ങളടുത്ത് ഒരു അന്ധൻ റോഡ് മുറിച്ച് കടക്കുന്ന ഒരു സീൻ പുള്ളി ഇങ്ങനെ അഭിനയിച്ച് കാണിച്ചു, കണ്ണൊക്കെ മറിച്ച് വെച്ച്. ഇത് സത്യത്തിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. എല്ലാവരും കൈയടിച്ചു. പക്ഷേ ഞാൻ പെട്ടെന്ന് കൂടുതൽ പ്രതികരിച്ചെന്ന് തോന്നി. ഞാൻ ചെന്ന് ഇയാളെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എടാ മണി, ഇത് ഈ അന്ധനാരാ മണി ഏതാണെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയാണല്ലോ, അത്ര നന്നായിട്ടുണ്ട് നീ ചെയ്തത്. ഇത് വെച്ചിട്ട് ഇത് ഭയങ്കര റിയലിസ്റ്റിക്കാണ്, ഇതൊരു മിമിക്രി അല്ല, ഒരു അന്ധനെ കംപ്ലീറ്റ് അബ്സർവ് ചെയ്തിരിക്കുകയാണ് മണി. അതുകൊണ്ട് തന്നെ ഇത് ആ ഒരു രൂപവും ഭാവവും മൂമെൻറ്റ്സും ഒക്കെ നീ ഇമിറ്റേറ്റ് ചെയ്തു എന്നല്ല പറയേണ്ടത്, നീ അതിൽ ജീവിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വെച്ചിട്ട് നമുക്കൊരു സിനിമ ചെയ്താലോ, ഒരു കഥാപാത്രം സെൻട്രൽ കഥാപാത്രമായിട്ട് ചെയ്താലോ എന്ന് ഞാൻ പറഞ്ഞു. മണി ഭയങ്കര എക്സൈറ്റഡായി. മണി പറഞ്ഞു, സാറ് പറഞ്ഞ സത്യമാണോ, നടക്കോ? എന്നെയോ? എന്നെ അന്ന് ഞാൻ എന്നൊരു ചിരിയും പറഞ്ഞിട്ട് എല്ലാവരെയും ചിരിപ്പിച്ച് കിടക്കുന്ന ഒരു കോമഡി ആർട്ടിസ്റ്റായിരുന്നു മണി, സത്യമാണ്, അതായിരുന്നു മണി. അപ്പം മണി പിന്നെ ഈ നായകനാക്കി ഞാൻ എന്ന് പറഞ്ഞതോടുകൂടി മണിക്ക് ഭയങ്കര സന്തോഷമായി. മണി പിന്നെ എന്നെ 2-3 വർഷം മണിയെ എപ്പോൾ കണ്ടാലും ചോദിക്കും. അതിനുശേഷം ഞാൻ എടുത്ത ചിത്രങ്ങളിലൊക്കെ മണിയുണ്ടായിരുന്നല്ലോ. ഉല്ലാസ പൂങ്കാറ്റെടുത്തപ്പോഴും ഈ Akashaganga എടുത്തപ്പോഴും പ്രണയനിലാവ് എടുത്തപ്പോഴും ഒക്കെ മണിയുണ്ടായിരുന്നു. ഇൻഡിപെൻഡൻസ് എടുത്തപ്പോഴും ഒക്കെ ചോദിക്കും, എനിക്ക് തന്ന വാക്ക് വാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഞാൻ ഈ വാസന്തിയും ലക്ഷ്മിയും മണിയെ വെച്ച് ആ ചിത്രം എടുക്കാനായിട്ട് വിന്ധ്യനും നമ്മുടെ കബീറും ലത്തീഫിക്കയും അവർ 3 പേരും കൂടിയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. സത്യത്തിൽ ആ പടം ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാനാണ് തീരുമാനിച്ചത്. കാരണം അത് പലരോടും പറയുമ്പോൾ അതൊരു റഫായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ടെൻഷനുള്ള സെൻറ്റിമെൻറ്റ്സ് കഥയാണ്. പ്രത്യേകിച്ച് മണി നായകനെ, മണി കോമഡിയനായിട്ടൊക്കെ നമ്മൾ മണിയെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, മണിയെ വലിയ ഇഷ്ടമാണ്. പക്ഷെ മണി നായകനായാൽ എങ്ങനെയായിരിക്കും വിനയ എന്നൊക്കെയാണ് പലരും എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് കുറച്ച് ടെൻഷൻ എടുത്തു. പക്ഷെ വാക്ക് മണിക്ക് കൊടുത്തു, മണിയെന്നും വരും, ഡിസ്കസ് ചെയ്യും, മണി അതിൻ്റെ പുറകിലങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഒന്നുമില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാം. അങ്ങനെ മോഹൻ സിത്താരെ വിളിച്ചു. മോഹൻ സിത്താര യൂസുഫ് അലിക്ക ഞങ്ങൾ കമ്പോസിങ് തീരുമാനിച്ചു. കമ്പോസ് ചെയ്തത് നിങ്ങളോട് തുറന്നു പറയാം, ആ ഒരു ടെൻഷൻ അനുഭവിച്ചപ്പോൾ എനിക്ക് തോന്നി ഏതായാലും അന്ധനാണല്ലോ, അന്ധൻ്റെ കഥയാണല്ലോ, അതുകൊണ്ട് കർക്കിടക മാസത്തിലെ കറുത്തവാവിന് ഞങ്ങൾ കമ്പോസിങ് ആരംഭിച്ച ചിത്രമായിരുന്നു വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും. ഹിൽവ്യൂ ഹോട്ടലിലാണ്, കാക്കനാടുള്ള, അന്ന് ഇന്ന് കാണുന്ന ഹിൽവ്യൂ അല്ല, ഇത് ചെറിയ ഹോട്ടലാണ്. അതിൻ്റെ ഒരു ഹാളിൽ ഞങ്ങൾ ഇതിൻ്റെ കമ്പോസിങ് ചെയ്ത് ഈ ആലിലക്കണ്ണ എന്നുള്ള പാട്ട് ആദ്യമായിട്ട് നമ്മൾ ആ പാട്ടാണ് ഇന്ന് കമ്പോസ് ചെയ്തത്. ആ പാട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരുന്നു. സത്യത്തിൽ യൂസഫ് അലിക്ക അന്ന് ആലിലക്കണ്ണ എന്നുള്ള ലൈനല്ല ആദ്യം എഴുതിയത്. ഒടുവിൽ ആ ലൈനൊക്കെ മാറി ഈ അന്ധഗായകൻ്റെ ഈശ്വരനോടുള്ള ഒരു തൻ്റെ വേദനകളും തൻ്റെ വിഷമങ്ങളും ഒക്കെ പറയുന്ന രീതിയിൽ ആ പാട്ടിൻ്റെ വരികളും അതിൻ്റെ ട്യൂണും ഒക്കെ വന്നപ്പം ഈ പാട്ടുകളുടെ കമ്പോസിങ്ങാണ് ഞങ്ങളെ അതിനകത്ത് ആ പടം ചെയ്യാനായിട്ട് ഞങ്ങൾക്കൊരു ഊർജ്ജം തന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ കഥയൊക്കെ പറയുമ്പോഴും വിന്ധ്യൻ മരിച്ചു. അദ്ദേഹം നല്ലൊരു പ്രൊഡ്യൂസറായിരുന്നു, പത്മരാജൻ സാറിൻ്റെയൊക്കെ വലിയ കൂടെ നിന്നിട്ട് പടങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളല്ലേ വിന്ധ്യൻ. വിന്ധ്യൻ ഈ കഥ കേട്ടപ്പോൾ വിന്ധ്യൻ പറഞ്ഞു, വിനയ, നമുക്ക് ഈ സിനിമ ഞങ്ങൾ 2-3 പേര് കൂടി പ്രൊഡ്യൂസ് ചെയ്താൽ Vinayan എതിർപ്പുണ്ടോ? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. മാത്രമല്ല എൻ്റെ വീട്ടിലൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, ഈ Akashaganga പ്രൊഡ്യൂസ് ചെയ്ത് 4 കാശ് കിട്ടി, അപ്പോൾ സിനിമയിലൊരു സംഭവം ഉണ്ടല്ലോ, ഒന്ന് പ്രൊഡ്യൂസ് ചെയ്ത് കാശ് കിട്ടിയാൽ ഇത് കളയാനാണോ അടുത്ത് പോകുമോ എന്നൊക്കെ എൻ്റെ ഭാര്യയൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതല്ല. മാത്രമല്ല വാസന്തി ലക്ഷ്മി ഒരു ചെറിയ പടമായിരുന്നല്ലോ. വാസന്തി ലക്ഷ്മിക്ക് അന്ന് മൊത്തം ചെലവ് 40 ലക്ഷം രൂപയ്ക്കകത്തായിരുന്നു. അപ്പോൾ അതൊരു പരീക്ഷണ ചിത്രമായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമാണ് ഇന്ത്യ, നിങ്ങൾ ചെയ്തോളൂ, എനിക്ക് കുറച്ച് ഫ്രീ ആകാമല്ലോ.
അങ്ങനെയാണ് ഈ പ്രൊഡക്ഷൻ അവരിലോട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഇതിൻ്റെ ഒരു അതിനു വേണ്ടിയുള്ള ഒരു പിന്നെ ആർട്ടിസ്റ്റുകളെ തപ്പി നടന്നതും കലാഭവൻ മണിയുടെ കൂടെ നായികയായിട്ട് അഭിനയിക്കാനായിട്ടൊന്നും പ്രധാനപ്പെട്ട നടിമാരാരും അന്ന് തയ്യാറായില്ല. അവരൊക്കെ പലരും എന്നോട് വളരെ വളരെ സ്നേഹബുദ്ധിയാണ് പറഞ്ഞു, എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നു, അന്ന് ലോഹിയേട്ടൻ്റെ അരയന്നങ്ങളുടെ വീടിൻ്റെ ഷൂട്ടിങ് നടക്കുകയാണ്, മമ്മൂക്കയുണ്ട്, മറ്റേ ലക്ഷ്മി ഗോപാലസ്വാമി പുതുമുഖമായിട്ട് അഭിനയിക്കുന്നു. അങ്ങനെ ഞാൻ അതിൻ്റെ സെറ്റിൽ ചെന്നു. അപ്പോൾ ആ കുട്ടി ഈ വാസന്തിയുടെ വേഷം അവർക്ക് ചേരുമെന്ന് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ പ്രവീണയും കാവേരിയൊന്നും എൻ്റെ മനസ്സിലോട്ട് അങ്ങ് വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ചെന്നു, ആ കുട്ടിയോട് കഥ പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് സിനിമയിൽ വന്നല്ലേ ഉള്ളൂ. രണ്ടാമത്തെ സിനിമ വാസന്തി ലക്ഷ്മി എന്ന് ഇപ്പം ആ കുട്ടി ഓക്കെ സാർ ഭയങ്കര സന്തോഷത്തോടുകൂടി. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഇങ്ങനെ പ്രൊഡക്ഷൻ കൺട്രോളർ വരും. രാജൻ കുന്നംകുളമായിരുന്നു അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. അദ്ദേഹം അഡ്വാൻസ് തരും. രാജൻ മരിച്ചുപോയി. അപ്പം അഡ്വാൻസ് തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോകുന്നു. പിറ്റേ ദിവസം രാവിലെ എനിക്ക് കുട്ടിയുടെ ഒരു കോള് വന്നു, സാറേ എന്നോട് ക്ഷമിക്കണം, ഈ എനിക്കങ്ങനെ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അങ്ങനൊരു സെൻറ്റിമെൻറ്റ്സ് പടത്തിൽ ഞാൻ ചെയ്താൽ നിൽക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം മറ്റൊന്നുമല്ല, ആരോ കുട്ടിയോട് പറഞ്ഞു ഇത് വലിയ മമ്മൂക്കയുടെ നായികയായിട്ട് അഭിനയിച്ചിട്ട് അടുത്തത് കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു കോമഡിയൻ്റെ കൂടെ വരേണ്ട കാര്യമുണ്ടോ എന്നെന്തോ ആരോ ചോദിച്ചു. ആ കുട്ടി പിന്നെ എന്നോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കുഴപ്പമില്ല. അങ്ങനെ പലരും എന്നോട് അതിനകത്ത് ബുദ്ധിമുട്ട് പറഞ്ഞു. അതിനകത്ത് ബുദ്ധിമുട്ട് പറഞ്ഞവർ പിന്നെ അത് ആ സിനിമ തമിഴിലെടുത്തപ്പോൾ അവർ അഭിനയിക്കാൻ തയ്യാറായി. അങ്ങനെ അതാണല്ലോ സിനിമയുടെ ഒരു പ്രത്യേകത. അത് വലിയ ഹിറ്റായപ്പം വേറൊരു നിറമായല്ലേ. അങ്ങനെയാണ് ഞാൻ ഈ കാവേരിയും പ്രവീണയിലോട്ട് ഞാൻ വരുന്നത്. പ്രവീണ അന്നൊരു പടം, എനിക്ക് തോന്നുന്നത് വേറൊരു ചിത്രം, എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആ ചിത്രത്തിൽ അഭിനയിച്ചത് കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യത്തിൽ ഞാൻ പറയട്ടെ, ആ നാടൻ ഗ്രാമത്തിലെ രണ്ട് നിഷ്കളങ്കരായ പെൺകുട്ടികളായിട്ട് ഈ ലക്ഷ്മി ഗോപാലസ്വാമിയൊക്കെ ഇടുന്നതിൽ നൂറിരട്ടി നന്നായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ ഒരു വേറൊരു ലുക്കായിരുന്നില്ല ഗ്ലാമറിൻ്റെ. ഇത് ഭയങ്കര സിൻസിയറായിട്ടുള്ള വെറും നിഷ്കളങ്കരായിട്ടുള്ള ഒരു രണ്ട് പെൺകുട്ടികളായിട്ട് തോന്നിയിരുന്നു അന്ന് ഈ വാസന്തിയും ലക്ഷ്മിയും നമ്മുടെ കാവേരിയും പ്രവീണയും. ഞാൻ വിചാരിച്ചു പ്രവീണയ്ക്കൊരു പിന്നെ നാഷണൽ അവാർഡൊക്കെ കിട്ടും എന്ന രീതിയിൽ അത് ഭയങ്കരമായിട്ട് ആ കുട്ടി അഭിനയിച്ചിരുന്നു. കാവേരിയും ആ ഊമയുടെ ക്യാരക്ടർ അതിമനോഹരമായിട്ട് ചെയ്തിരുന്നു. പക്ഷേ അവാർഡ് കിട്ടിയത് കലാഭവൻ മണിക്ക് സ്പെഷ്യൽ ജൂറി പരാമർശമല്ല കേട്ടോ, അത് പലരും അങ്ങനെ പറയാറുണ്ട്. മലയാളത്തിൽ ആദ്യമായിട്ട് സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയതാണ് മണിക്ക്. പിന്നെ ഒരു അവാർഡ് കൂടെ കിട്ടി MG ശ്രീകുമാറിന്. എന്തായാലും അങ്ങനെ രണ്ട് അവാർഡെങ്കിലും കിട്ടിയല്ലോ. ഞാനന്നൊരു വലിയ കുഴപ്പവും പറഞ്ഞിരുന്നു, ഈ മണി വേണ്ട വേണ്ട എന്ന് എന്നോട് പലരും പറഞ്ഞപ്പോൾ, അതായത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ കൊച്ചു കൊച്ചു കോമഡി ചിത്രങ്ങളിങ്ങനെ ആർട്ടിസ്റ്റുകളൊന്നും വലുതായിട്ടില്ലാതെ എല്ലാം വിജയിക്കുന്ന സമയത്ത് നിനക്ക് ഇങ്ങനെ പോയൊരു നിൻ്റെ ഒരു കരിയറിൽ ദോഷം ചെയ്യില്ലെന്ന് എന്നോട് പറഞ്ഞാൽ എന്നോട് ഇഷ്ടമുള്ള സുഹൃത്തുക്കൾ ധാരാളമുണ്ട്.
പക്ഷെ എനിക്കെന്തോ ഒരു വാശി. ഞാൻ പറഞ്ഞു, ഇവൻ്റെ ഈ പെർഫോമൻസിൽ മാത്രം ഈ ചിത്രം നിൽക്കും. നമ്മളൊരാൾ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യുമ്പോൾ അയാളെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ പിന്നെന്ത് സിനിമാക്കാരനാണ്. നോക്കിക്കോ, ഞാൻ മമ്മൂക്കയുടെയും മോഹൻലാലിൻ്റെ ഇടയ്ക്ക് ഒരു കസേര വലിച്ചിട്ട് ഇയാളെ ഇരുത്തുമെന്നൊരു അബദ്ധത്തിനൊരു Interview യിൽ പറഞ്ഞു. അത് വലിയ പ്രശ്നമായി, ഇവൻ അഹങ്കാരിയാണ്, ഇവൻ എങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കസേരയില്ലേലും ഒരു സ്റ്റൂളെങ്കിലും വലിച്ചിട്ട് മണി ഇരുന്ന് കേട്ടാ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. നന്ദി, നമസ്കാരം.